അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള കാര്യം സംസുലമയെ പറ്റിയാണ്. മഹാനായ ശൈഖുനാ സംസുലമ ആ ഉദാഹരണത്തിൽ കൂടെയാണ് ഞങ്ങൾ ഇസ്ലാമിൽ വന്നത്. അല്ലെങ്കിൽ വരാൻ കഴിയില്ല. ഞങ്ങൾ പിടിച്ചതാണ് എല്ലാത്തിനും ശരി എന്ന് പറഞ്ഞൊരു കാലഘട്ടങ്ങളിൽ ഞങ്ങൾ കൊണ്ടു നടന്നിരുന്നു. ക്രിസ്ത്യൻ മതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പട്ടം കിട്ടിയ അച്ഛനായിട്ട് ജോലി ചെയ്തത് മാത്രമല്ല, അവരെ അച്ഛന്മാരുടെ അസോസിയേഷന്റെ സെക്രട്ടറിയും അതേമാതിരി നാം മൂന്നാല് പ്രാവശ്യം വത്തിക്കാനിൽ പോയിട്ട് മാർപ്പാപ്പാനെയുമായിട്ട് സന്ദർശിച്ചും പല ക്ലാസ്സുകളിലും പ്രൈസ് വാങ്ങിച്ച ആളാണ്. ബൈബിൾ കാണാപ്പാടം. ഇപ്പോൾ അച്ഛന്മാർ എവിടെ നിന്ന് ചോദിച്ചു തന്നാലും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, മറുപടി കൊടുക്കാൻ കഴിയും. ഞാൻ എന്തുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു? എനിക്കെന്താ ഒരു കുറവ്? നല്ല ജോലിയാണ്, നല്ല ശമ്പളമാണ്, എൻ്റെ വീട്ടിൽ സമ്പത്തുണ്ട്. അതെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ ഇതിൽ വന്നത് എന്തുകൊണ്ട്? ആ മഹാനായ ശൈഖുനാ സംസുലമ മഹാനവറുകളുടെ ചില വാക്കിൻ്റെയും ആ വാക്കിൽ പരാജയപ്പെട്ടതും കൊണ്ടാണ് ഞങ്ങളിതിൽ വന്നത്. എന്തുകൊണ്ട് സഹോദരന്മാരെ, ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിനെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റാൻ നടന്നവനാണ് ഞാൻ. മാറ്റി എടക്കര എന്ന് പറയുന്ന സ്ഥലത്ത്, നിലമ്പൂര്, എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ ആ പ്രദേശങ്ങളിലിരുന്ന് അറുപത്തെട്ട് മുസ്ലിം കുടുംബത്തിനെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റിയവനാണ് ഞാൻ. അന്ന് എൻ്റെ പേര് ജോൺ മുണ്ടക്കനാണ്. എൻ്റെ കൂടെ കുറച്ച് ഫാദർമാരും ഉണ്ടായിരുന്നു. അറബി അറിയാത്ത ഞങ്ങൾ അറബി അറിയുന്ന ഒരാളിനെ കിട്ടി, ഒരു ഫാദർ അലബി. അലബി എന്ന് പറയുന്നത് മുസ്ലിമാണ്. മലപ്പുറം ജില്ലയിൽ ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരുത്തനാണ് അവൻ. ഒരു കാലത്ത് പട്ടിക്കാട് ജാമ്യയിൽ ഓതിയിട്ടിരുന്നതാണ്. മഹാനായ ശൈഖുനാ സംസുലമാനെ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്. നമ്മളെ മാതിരിയല്ല. നമ്മളെ മാതിരി ഒരാളിനെ മുഖത്ത് നോക്കി തീർന്ന അവൻ ഇന്ന ആളാണ്, ഇന്ന സൈസാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. മഹാനവറുകൾ കണ്ടുപിടിച്ചു.
അവനെ പുറത്താക്കി. അവൻ അങ്ങനെ നടക്കുമ്പോഴാണ് ഞാൻ മഞ്ചേരിയിൽ വെച്ചിട്ട് എഴുപത്തിനാലിൽ അവനെ ഞാൻ കസ്റ്റഡിയിലിട്ടു. പണം കൊടുത്തു, വേണ്ട വാഗ്ദാനങ്ങളൊക്കെ ചെയ്തു. എടക്കര പുഴയെന്ന് ഞാൻ മാമോദീസ മുക്കി ക്രിസ്ത്യൻസാക്കി യോസഫ് എന്ന് പേരിട്ടവൻ ഞാനാണ്. വണ്ടൂർ ഒരു സാഹിബിന്റെ കർണാടക ആസ്പത്രിയുണ്ട്, ജർമ്മനിക്കാരുടെ. അയാളും ഞാനും കൂടെ ഞങ്ങളെല്ലാം അതിനെപ്പറ്റി യോഗം കൂടി അതിനുവേണ്ടി തീരുമാനം എടുത്തും കൊണ്ട് മഞ്ചേരിയിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി. അത് മർക്കസിൽ പിസാറ. അതുണ്ടാക്കിയിട്ട് അവനവിടെ ഇരുത്തി അലവീന. അവൻ അറബി ആയത്ത് കൊടുത്ത് ബുക്കുകളെ ഇറക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെയായിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ആ വിവരം അറിഞ്ഞ സംശ്രമ മഞ്ചേരി സവാളിൽ വന്നും കൊണ്ട് ഞങ്ങൾക്കൊരു കത്ത് വിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ചെന്നു. ചെന്നപ്പോ ഞങ്ങൾക്കൊരു നിർദ്ദേശം, ഒരു വാർണിംഗ് തന്നായിരുന്നു. ഞങ്ങളന്ന് വലിയ അഹങ്കാരിയായിട്ട് നടക്കുകയായിരുന്നു. കാരണം പള്ളിയിലച്ഛനെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാം ഞങ്ങളുടെ കയ്യിലാണ്. കാരണം ഈ ജനങ്ങൾക്ക് പാവം പുറത്തു കൊടുക്കുക, എന്ത് തെറ്റോ കുറ്റങ്ങളോ പാവങ്ങളൊക്കെ ചെയ്താൽ ഞങ്ങൾ പുറത്തു കൊടുക്കും. മനസ്സിലാക്കണം, അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അച്ഛന്മാരാണ്. കാരണം അവന്റെ തലയിലുള്ള പാവമൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണല്ലോ. അങ്ങനെ അഹങ്കാരത്തിൽ നടന്നവരാണ് ഞങ്ങളൊരു കാലത്ത്. സംസലമ സവാളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിവിടെ നിന്ന് പോകണം, ഇവിടെ ജബൂറും തവറാത്തും ഇഞ്ചിയിലും പൊറുക്കാനൊക്കെ ഞങ്ങൾക്ക് തിരിയും, നിങ്ങളിവിടെ പ്രവർത്തിക്കേണ്ട, വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. മനസ്സിലാക്കണം. അന്ന് ഞങ്ങൾ കണക്കാക്കിയത് ഒരു പഴഞ്ചൻ മൗലിയാർ ഒരു താടിയും തലയും കെട്ടും അല്ലാതെ എന്താ അദ്ദേഹത്തിന് അറിയാം ഏ എന്ന് ഞങ്ങൾ വളരെ പുച്ഛമായിട്ട് കണക്കിലെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത് വരയ്ക്ക് എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ, നിലമ്പൂര്, കർലായി, പൂക്കോട്ടമ്പാടം ആ സൈഡിൽ നിന്നൊക്കെ അറുപത്തെട്ട് മുസ്ലിം കുടുംബത്തിനെ ക്രിസ്ത്യൻ മാറ്റിലേക്ക് പണം കൊടുത്തിട്ടും വീട് വെച്ച് കൊടുത്തിട്ടും അവരെ ഇങ്ങോട്ട് മാറ്റി മാറ്റിയെടുത്തും കൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ വെല്ലുവിളിച്ചതാണ്. ഇഞ്ചിയിലുള്ള ഗ്രന്ഥത്തിന്റെ സുറിയാനി ഭാഷയിൽ മറുപടി തരാൻ വല്ല പണ്ഡിതന്മാരുണ്ടോ എന്ന്. ആ വെല്ലുവിളി നേരിട്ട് വന്നാണ് മഹാനായ തേക്കിനാ സംസലമ. അദ്ദേഹത്തിന് സുറിയാനി അറിയില്ല. അദ്ദേഹത്തിന് എന്തറിയാം? ഒന്നും അറിയില്ല. സുറിയാനിയിൽ അദ്ദേഹത്തിനെ മറിച്ചിടാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വളരെ ഇതാണ്. ഞങ്ങൾ പറഞ്ഞിരുന്ന ഇതാണ്, ഇവിടെ ജബൂറും തൗറാത്തും ഇഞ്ചിയിലും പുറക്കാനൊക്കെ ഈ നാല് ഗ്രന്ഥവും നൂറ് ഏടുകളും അള്ളാഹുത്താല ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അതില് ഇഞ്ചിയിലുള്ള ഗ്രന്ഥം ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഇറക്കി കൊടുത്തത് അത് സുറിയാനി ഭാഷയിലാണ്. ആ സുറിയാനിയിൽ വേണം വാദം എന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായിരുന്ന പുതിയ സുറിയാനി ഗ്രന്ഥം വെച്ചും കൊണ്ട് ഞങ്ങൾ വാദിച്ചു. മഹാനായ സംസലമെടുത്ത് പഴയ സുറിയാനി ഗ്രന്ഥമാണ്, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ പുതിയതിലെ അവസാനത്തെ നബി ഏതാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞ യേശുവാണ്.